ചെറ്റത്തരന്നല്ലാണ്ട് ഇതിനെ വേറൊന്നും വിശേഷിപ്പിക്കാൻ പറ്റില്ല. അതിന്റെ കാരണം എന്താ വെച്ചാൽ രണ്ടായിരത്തി അഞ്ഞൂറ് കോടി രൂപയുടെ ആസ്തി, പിന്നെ പത്തിരുന്നൂറ്റമ്പത് ഏക്കർ സ്വർണത്തിന്റെ മൂല്യം ഇതുവരെയായിട്ട് നിർണ്ണയിച്ചിട്ടില്ല എന്നാണ് എന്റെ അറിവ്. ഞാൻ വാർത്തകളിലൊക്കെ നോക്കിയപ്പോ ഇത്രയും കാര്യങ്ങളൊക്കെ ഉള്ള ഗുരുവായൂരപ്പന്റെ ആനകൾക്ക് കുറിയിടാൻ വിലക്കാത്ര. തിന്നിട്ട് എല്ലിന്റെ ഇടയിൽ കുത്തിയിട്ടിരിക്കുന്ന ആ സാർമാർക്ക് ഓരോ സർക്കുലർ ഇറക്കുന്നത്. അവർ പറഞ്ഞ ഒരു കാര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ആനയുടെ കുറി ഇട്ടിട്ടുണ്ടെങ്കിൽ ആ നെറ്റിപ്പട്ടത്തിന് കേടുപാട് സംഭവിച്ച് പതിനായിരം മുതൽ ഇരുപതിനായിരം റുപ്യ വരെ നഷ്ടം ഉണ്ടാവുന്നു. പൊന്നു സ്നേഹിത, ഗുരുവായൂർ അമ്പലത്തില് എത്ര വരുമാനം ഉണ്ട് ചങ്ങായി. ഇനിയിപ്പോ ഒരു ദിവസം നെറ്റിപ്പട്ടം മാറ്റിയപ്പോ എന്താ പറയാ പോണത്? നമ്മളൊക്കെ തൊഴുകയോടെ ഒരു പ്രാർത്ഥനയോട് കൂടി വരണൊക്കെ എന്തിനാ അവിടെ ആ കണ്ണ ആ ഗുരു ശിവേലിക്ക് വരുന്ന കൊമ്പന്മാര് കുളിച്ച് ആ തൊഴു കുളിച്ചിട്ടൊക്കെ ഇങ്ങനെ വരുമ്പോ കുറി ഇങ്ങനെ ഇട്ടിട്ട് ആ പ്രൗഢഗംഭീരമായിട്ടുള്ള ആ വരവൊക്കെ കാണാൻ അതൊരു ഐശ്വര്യ. ചിലരൊക്കെ കണ്ണന്റെ ആനകളെ കാണാൻ മാത്രമായിട്ട് വരുന്നവരുണ്ട് അവിടെ, അത്ര ഇഷ്ടത്തോട് കൂടിയിട്ട്. അപ്പൊ ഇതുപോലത്തെ നിയമങ്ങൾ അത് മാത്രമല്ല, ഞങ്ങൾക്ക് വേറെ വിശേഷം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതിൽ വല്ല തരം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ പാപ്പമാരൊക്കെ പിഴ ഈടാക്കുന്ന പറഞ്ഞേക്കണം. എന്താ ഏത് വരെ പോയി കാര്യങ്ങൾ ആലോചിച്ചു വൃത്തിയേട്ടന്മാര്. എന്തിനായാലും ഇത് വളരെ മോശമാണ്. ഇത് എങ്ങനെയായാലും മാറ്റേ പറ്റൂ. കാരണം എന്താ പറയാ, ഇത്രയും ഒരു മോശമായിട്ടുള്ള ഒരു കാര്യം ഞാൻ ഇതുവരെയായിട്ട് കേട്ടിട്ടില്ല. ഇത്രയും ആസ്തി കാര്യങ്ങളും കോടികളുടെ സമ്പത്തൊക്കെ ഉണ്ടായിട്ടും ഗുരുവായൂരപ്പന് അല്ലെങ്കിൽ ഇതിപ്പോ കൊടുക്കണ ആൾക്കാർ എന്നിപ്പോ പത്ത് പത്തോ പതിനായിരം ഇരുപതിനായിരം നഷ്ടമായിക്കോട്ടെ, ഇത് കൊടുക്കണ ആൾക്ക് കുറച്ച് ജീവിതം കിട്ടില്ലെങ്കിൽ നന്നാക്കുമ്പോ അങ്ങനെ ചിന്തിക്ക്. അങ്ങനെയൊക്കെ ആണെങ്കിൽ ഈ ഈ ആനച്ചമയങ്ങളൊക്കെ വാടകയ്ക്ക് കൊടുക്കണവര് പ്രത്യേകം അവർ അവരിറങ്ങണ സർക്കുലർ. കാരണം ഒരുപാട് ആനകൾക്ക് ഇങ്ങനെ കൊടുക്കുന്ന ആൾക്കാർ. അതെ, ഞങ്ങളെ ഈ നെറ്റിപ്പട്ടും കാര്യങ്ങളൊക്കെ തന്നെ ആനകൾക്ക് കൂറിയിടാൻ പാടില്ല, കൂറിയിടാൻ കൊടുക്കാൻ പാടില്ല. അവരും നെറ്റിപ്പട്ടം വാടകയ്ക്ക് കൊടുക്കണമെന്ന് വേറെ കംപ്ലൈന്റ് ഒന്നും പറഞ്ഞിട്ടില്ലല്ലോ. ആ പൂരങ്ങൾക്ക് പറഞ്ഞ ആനകൾക്ക് കൂറിയിട്ടില്ലല്ലോ. എന്തുകൊണ്ട് അവരുടെ സാധനങ്ങൾ ചീത്തയായിട്ട് പോകില്ല? മോശം, വളരെ മോശമാണ് ഈ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ. ഇതിനൊക്കെ ഒരാൾ എന്തിനാ പ്രതികരിക്കുന്നില്ല? ഒരാൾ പോലും ഒരാൾ പോലും വെറുതെ അവർ സർക്കുലർ ഇറക്കി അവർ നടത്തി ആ കണ്ണന്റെ ഐശ്വര്യം പോവുക. ഇതുപോലത്തെ ഓരോ കാര്യങ്ങളിലും കാര്യങ്ങളിലും കൈക്കടത്തി കൈക്കടത്തി നിങ്ങളിത് നശിപ്പിക്കും. സത്യ. ഇതിന്റെ ആ വിശ്വാസം ഓരോ കാര്യങ്ങളൊക്കെ നിങ്ങളായിട്ട് ഇങ്ങനെ നശിപ്പിക്കും. അതിന് എക്കും ബുക്കും അറിയാത്ത ഞാൻ മനസ്സിലാക്കിയത് ഈ ഓരോ രാഷ്ട്രീയത്തിന്റെ അവിശ്വാസം ഉള്ള ഒരു പ്രസ്ഥാനത്തിന്റെ, അങ്ങനെ തന്നെ പറയാം, അതിന് വേറെ വാക്കില്ല. ഒരു തെരഞ്ഞെടുക്കപ്പെട്ട ആൾക്കാരാണ് ഇതിന്റെ തലയ്ക്ക് മീതെ വന്നിരിക്കുമ്പോൾ അവർക്ക് എന്ത് കൂടി ഒരു രക്ഷയില്ല. കാര്യങ്ങൾ പോക്ക് ഇങ്ങോട്ടാണെങ്കിൽ പ്രശ്നങ്ങൾ ആയിട്ടാണ് തുടരുകയുള്ളൂ. എന്തായാലും വളരെ മോശമാണ്. ആളുകൾ കൂടിയിട്ടോട്ടെ, ഈ പത്ത് രൂപ ചീത്ത അവിടെ ആർക്കെങ്കിലും കൊടുക്കട്ടെ. വേറെ ഒന്നും പറയില്ല, ഇതിനെ പറ്റി പറഞ്ഞിട്ട് ഒരു കാര്യമില്ല. എനിക്ക് എന്തെങ്കിലും ഞാൻ പറഞ്ഞു എന്നുള്ള അമ്മാരി വിഷമതൊക്കെ കാണുമ്പോൾ ഇങ്ങനത്തെ ഉളത്തരങ്ങൾ കേൾക്കുമ്പോഴേ നമുക്ക് ഭ്രാന്ത് പിടിക്കും. പ്രത്യേകിച്ച് ഗുരുവായൂരമ്പലത്തിൽ. ഞാൻ മുന്നേ ഗുരുവായൂരമ്പലത്തിലായിട്ട് വീഡിയോ ഇട്ടതാ. നിങ്ങൾ പുറം രാജ്യങ്ങളൊക്കെ പോയി കാണുമല്ലോ, ആനകളെ കാണുന്ന അവിടെ ചേട്ടാ ഇതേതാ പാപ്പാൻ, അല്ല സോറി ഇതേതാ ആന പാപ്പാനെ. ചിലപ്പോ അതിന്റെ പോലെ എഴുതിയിട്ടുണ്ടാവും, ചിലപ്പോ എഴുതിയിട്ടുണ്ടാവില്ല. എന്തെങ്കിലും ഒരു നിങ്ങൾ നല്ല നല്ല സ്ഥലങ്ങളിലൊക്കെ പോയി സ്കാനർ വെച്ചിട്ടുണ്ടാവും. വെറുതെ ഒന്ന് കാലങ്ങളൊക്കെ പോയില്ലേ. തെങ്ങ് കയറുന്ന ആൾക്കാർ മോശമായിട്ട് പറഞ്ഞാൽ തെങ്ങ് കയറുന്ന തൊഴിലാളിക്ക് അവരുടേതായിട്ടുള്ള പ്രാധാന്യമുണ്ട്. ഇന്ന് ഡോക്ടർമാരുടെ വാല്യൂളാണ് തെങ്ങ് കയറുന്ന ആൾക്കാർക്ക്. മോശമാക്കി പറഞ്ഞല്ല, അവരുടെ കയ്യിൽ വേറെ ഇന്ന് മൊബൈലുണ്ട്. ഇത്രയും സാ ഇത്രയും ഒരാൾ കറങ്ങുന്ന പത്തൊമ്പത് റുപ്യക്ക് കൊടാനക്കോട്ടേക്ക് എന്താണ് ഫെസിലിറ്റിയുടെ എപ്പോ എന്തോ റോഡ് നന്നാക്കിയില്ല, അതിലുള്ള അമ്പലമൊക്കെ നശിച്ചെടുക്കല്ലേ റെഡി ആക്കിയോണ്ട് എനിക്കറിയില്ല. അത്രയും കാര്യങ്ങൾ കാണാത്ത കാര്യങ്ങൾ ആധികാരികമായിട്ട് പറയാനറിയില്ല. എന്റെ വീഡിയോയിലൊക്കെ ഞാൻ പറ്റി പരാമർശിച്ചിട്ടുണ്ട്. എന്തായാലും നന്ദി, നമസ്കാരം. അത്ര പറയാനുള്ളൂ, ഒന്നും പറയില്ല. എന്താ പറഞ്ഞിട്ട് കാര്യം ആരോടും പറയണ ഒരു രക്ഷയില്ല.